ഒട്ടേറെ പേരുടെ ജീവനും സ്വത്തും കവർന്ന വയനാട് ഉരുൾപൊട്ടലിന്റെ അവശേഷിപ്പുകളായി നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളും ചേർത്ത് പിടിക്കലുമൊക്കെയാണുള്ളത്. ഉരുളെടുത്ത ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയവരെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നവരുമുണ്ട്. ഉരുളെടുത്ത ദുരന്തഭൂമിയിലെ ഉള്ളു നിറയുന്ന പ്രണയകഥകളും ബാക്കിയാവുകയാണ്. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട് ഇനിയും മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയെന്നറിയാതെ നിൽക്കുന്ന ശ്രുതിക്ക് തണലാവുകയാണ് പ്രതിശ്രുത വരൻ ജെൻസൺ. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ശ്രുതിയുടെ വീട് പൂർണ്ണമായും മണ്ണിനടിയിലായി. പ്രിയപ്പെട്ടവർ നഷ്ടമായി. വീടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ കൂറ്റൻ കല്ലു മാത്രമാണുള്ളത്. കോഴിക്കോട് ജോലി സ്ഥലത്തായിരുന്നതിനാൽ ശ്രുതി മാത്രം ജീവനോടെ ശേഷിച്ചു. ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹ നിശ്ചയവും പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങും ഒരുമിച്ചാണ് നടത്തിയത്. മൂത്ത മകൾക്ക് അവൾ ആഗ്രഹിച്ചതുപോലെയൊരു ജീവിതവും പുതിയ വീടുമൊക്കെയായി കുടുംബം സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ് ദുരന്തം സംഭവിക്കുന്നത്. വല്യച്ഛനും ചെറിയച്ഛനും ഉൾപ്പെടെ 9 പേരെയാണ് ശ്രുതിക്ക് ദുരന്തത്തിൽ നഷ്ടമായത്. മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയ ശ്രുതിക്കിപ്പോൾ പ്രതിശ്രുത വരൻ ജെൻസൺ മാത്രമാണുള്ളത്. അമ്പലവയൽ സ്വദേശി ജെൻസനും ശ്രുതിയും ദീർഘനാളായി പ്രണയത്തിലായിരുന്നു. ഒടുവിൽ വീട്ടുകാരുടെ സമ്മതം ലഭിച്ചതോടെ വിവാഹ നിശ്ചയം നടന്നു. ഒരു മാസത്തിനു ശേഷം എല്ലാം തകർത്ത് ദുരന്തമെത്തി. കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഏക ആശ്രയം ഇപ്പോൾ ജെൻസനാണ്. ദുരിതാശ്വാസ ക്യാമ്പിൽ ജെൻസന് ശ്രുതിക്കൊപ്പമുണ്ട്. കുറച്ചു നേരം പോലും ശ്രുതിക്ക് ജെൻസനെ പിരിഞ്ഞിരിക്കുവാൻ സാധിക്കില്ല. തിങ്കളാഴ്ച ശ്രുതി ബന്ധുവായ ചേച്ചിയുടെ വീട്ടിലേക്ക് താമസം മാറി. ചേച്ചിയുടെ വീടും ഉരുൾപൊട്ടലിൽ തകർന്നതിനാൽ ഇവർ കൽപ്പറ്റയിൽ വാടക വീട് കണ്ടെത്തി. ഈ വീട്ടിലേക്കാണ് ശ്രുതിയും താമസം മാറിയത്. ആയുഷ്കാലത്തെ സമ്പാദ്യമെല്ലാം കൂട്ടിവെച്ചാണ് ശ്രുതിയുടെ അച്ഛൻ വീട് നിർമ്മിച്ചത്. അച്ഛൻ ശിവണ്ണൻ തയ്യൽ ജോലിയായിരുന്നു. പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛന്റെ കട നഷ്ടമായി. പിന്നീട് വീട്ടിലിരുന്നായിരുന്നു ജോലി. അമ്മ സബിത സെയിൽസ് വുമണായിരുന്നു. അനുജത്തി ശ്രേയയെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആഗ്രഹം. കൽപ്പറ്റ NMSM government കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ശ്രേയ. ശ്രേയയുടെ മൃതദേഹം മാത്രമാണ് ശ്രുതിക്ക് കാണാനായത്. ഉറ്റവർ ഉരുളിൽ ഒഴുകിപ്പോയതിന്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെ മുക്തയായിട്ടില്ല ശ്രുതി. ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. പിന്നീട് സെപ്റ്റംബറിലേക്ക് മാറ്റി. വിവാഹത്തിന് വേണ്ടി 4.5 ലക്ഷം രൂപയും 15 പവനും സ്വരുക്കൂട്ടി വച്ചിരുന്നു. അതും മണ്ണിലെവിടെയോ പോയി. മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞാലുടൻ വിവാഹം നടത്തുന്നതിനാണ് ജെൻസന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. വിവാഹം ചെറിയ ചടങ്ങായി നടത്തി ശ്രുതിയെ കൂടെ കൊണ്ടുപോകാനായിരിക്കുകയാണ് ജെൻസൺ.